الرحمن الرحيم الملك القدوس السلام المؤمن المهيمن العزيز.
هو الذي يريكم البرق خوفا وطمعا وينشئ السحاب الثقال.
ഭയവും ആശയും ജനിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് മിന്നൽ പിണർ കാണിച്ചു തരുന്നത് അവനത്രേ. ജലഭാരമുള്ള മേഘങ്ങളെ അവൻ ഉണ്ടാക്കുകയും ചെയ്യുന്നു.
വായുവിലൂടെ പാറി നടക്കുന്ന മേഘങ്ങളെ കണ്ടാൽ അവക്ക് ടൺ കണക്കിന് ഭാരമുണ്ടാവുമെന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിക്കുമോ? മേഘത്തെക്കുറിച്ച് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പഠനങ്ങളും കണ്ടുപിടുത്തങ്ങളും പറയുന്നത് നാം കാണുന്ന ഈ മേഘത്തിന് ടൺ കണക്കിന് ഭാരമുണ്ടെന്നാണ്. ഈ കണ്ടുപിടുത്തത്തിന് മുമ്പ് ഇതിനെപ്പറ്റി ആർക്കും അറിവുണ്ടായിരുന്നില്ല. എന്നാൽ ജാഹിലിയത്തിന്റെ അന്ധകാരത്തിലേക്ക് വെളിച്ചമായി ഇറങ്ങിയ Quran ഗ്രഹിക്കുന്നവർക്ക് മനസ്സിലാകും, ആയിരത്തി നാനൂറ് വർഷം മുമ്പേ ലോകനാഥൻ ഇതിനെപ്പറ്റി നമുക്ക് അറിവ് നൽകിയിരിക്കുന്നുവെന്ന്.
ألم تر أن الله يزجي سحابا ثم يؤلف بينه ثم يجعله ركاما فترى الودق يخرج من خلاله وينزل من السماء من جبال فيها من برد فيصيب به من يشاء فيصيب به من يشاء ويصرفه عن من يشاء يكاد سنا برقه يذهب بالأبصار.
അല്ലാഹു കാർമേഘത്തെ തെളിച്ചുകൊണ്ടുവരികയും എന്നിട്ട് അതു തമ്മിൽ സംയോജിപ്പിക്കുകയും എന്നിട്ടതിനെ അവൻ അട്ടിയാക്കുകയും ചെയ്യുന്നു എന്ന് നീ കണ്ടില്ലേ? അപ്പോൾ അതിനിടയിലൂടെ മഴ പുറത്തുവരുന്നതായി നിനക്ക് കാണാം. ആകാശത്തുനിന്ന് അവിടെ മലകൾ പോലുള്ള മേഘകൂമ്പാരങ്ങളിൽ നിന്ന് അവൻ ആലിപ്പഴം ഇറക്കുകയും എന്നിട്ട് താൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് അവൻ ബാധിപ്പിക്കുകയും താൻ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അത് തിരിച്ചുവിടുകയും ചെയ്യുന്നു. അതിന്റെ മിന്നൽ വെളിച്ചം കാഴ്ചകൾ റാഞ്ചിക്കളയുമാറാകുന്നു.
രണ്ടാം ലോകയുദ്ധം കഴിഞ്ഞയുടനെ ശാസ്ത്രജ്ഞർ റഡാർ ഉപയോഗിച്ച് കൂമ്പാരമേഘം രൂപം കൊള്ളുന്നതിന്റെ വിവിധ ഘട്ടങ്ങളുടെ ഫോട്ടോ പിടിക്കുകയുണ്ടായി. കാറ്റിന്റെ അലകൾ ഇളക്കിവിടുന്ന വിവിധ മേഘസെല്ലുകളുടെ രൂപത്തിലാണ് ഇവയുടെ ആരംഭം. പിന്നീട് ഇവ ഒന്നായി ചേർന്ന് കൂമ്പാരമായി മാറുന്നു. വിവിധ താപനിലവാരമുള്ള തട്ടുകളിലൂടെയാണ് ഇവ മേൽപോട്ട് നീളുന്നത്. ഇതിന്റെ ഫലമായി മേഘങ്ങളിൽ നിന്നും ആലിപ്പഴം രൂപം കൊള്ളുന്നു. ആലിപ്പഴം എല്ലായിടത്തും താഴെ വീഴണമെന്നില്ല. ചിലയിടങ്ങളിൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കാറ്റ് അതിനെ തടയുന്നു. ആലിപ്പഴം വർഷിക്കുമ്പോൾ ഇടിമിന്നലുണ്ടാവുക സാധാരണമാണ്. മേഘം വൈദ്യുതി ഉൾക്കൊള്ളുന്നുണ്ടെന്ന് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ടിൽ തന്നെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. വ്യത്യസ്ത ചാർജുകൾ പരസ്പരം ആകർഷിക്കുകയും ഒരേ തരം ചാർജുകൾ വികർഷിക്കുകയും ചെയ്യുമെന്നത് ശാസ്ത്രതത്വമാണ്. വികർഷണം വഴി ഒരു ഇനത്തിലുള്ള മേഘങ്ങൾ ചിന്നിച്ചിതറേണ്ടതാണ്. എന്നാൽ അള്ളാഹു അതിനനുവദിക്കാതെ ശക്തമായ കാറ്റുകൊണ്ട് അതിനെ അടുപ്പിക്കുകയും വികസിപ്പിക്കുകയും ചെയ്തു. ഭൂമിയിൽ നിന്നുയരുന്ന കാറ്റ് വൈദ്യുത കണങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ്. ഇവ അന്തരീക്ഷത്തിൽ മുമ്പേ ഉണ്ടായിരുന്ന വൈദ്യുത കണങ്ങളുമായി ചേർന്ന് ഒരു വൈദ്യുത വലയം സൃഷ്ടിക്കുകയും അത് നീരാവി കണങ്ങളെ മഴത്തുള്ളികളാക്കുകയും ചെയ്യുന്നു. ആധുനിക ശാസ്ത്രം കണ്ടെത്തിയ ഈ പ്രക്രിയകളെല്ലാം വളരെ വ്യക്തമായാണ് Quran നമുക്ക് വിശദീകരിച്ചു തരുന്നത്.